ചുരുക്കി സൂചിപ്പിക്കാനുള്ളത്.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ഉസ്താദെ, എനിക്ക് അറിയേണ്ടത് എന്താണ് അദ്ദീൻ? ദീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുത്ത് മലക്കായ ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് നല്ല രീതിയിൽ നമുക്ക് ദീനിനെ പഠിപ്പിച്ചു തന്നു. ഒന്ന് അൽ ഇസ്ലാം, ഇസ്ലാം കാര്യങ്ങളായ 5 കാര്യങ്ങൾ: അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുക, നിസ്കാരം അല്ല ഷഹാദത്ത് കലിമ രണ്ടും ചെല്ലുക, നിസ്കാരം, നോമ്പ്, സകാത്ത്, ഹജ്ജ്, ഈ 5 കാര്യവും. അതിനുശേഷം ഈമാൻ കാര്യമായ അൽ ഈമാനു, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുക, മലക്കുകളെ കൊണ്ട് വിശ്വാസപരമായ കാര്യങ്ങൾ 6 പറഞ്ഞു. മൂന്നാമതായിട്ട് അൽ ഇഹ്സാൻ, ഇഹ്സാൻ എന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. എൻ്റെ ചോദ്യം, ഇസ്ലാം കാര്യം നമ്മൾ ചെയ്യുന്നത് ഫിസിക്കലായിട്ടാണ്, നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഷഹാദത്ത് കലിമ ചെല്ലുന്നത് നാവ് കൊണ്ട്, നിസ്കരിക്കുന്നത് ശരീരം കൊണ്ട്, സക്കാത്ത് കൊടുക്കുന്നത് നമ്മുടെ ശാരീരികമായിട്ട് തന്നെ, അതേപോലെ തന്നെ നമ്മുടെ ഹജ്ജ് ചെയ്യുന്നതും നോമ്പ് നോക്കുന്നതും ശാരീരികമായിട്ടാണ്. ഇത് എല്ലാ ആൾക്കാർക്കും ചെയ്യാം. അതിന് മുസ്ലിം എന്നോ അതല്ല അമുസ്ലിം എന്നോ കാര്യമില്ല. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കർമ്മമാണ് ഇസ്ലാം കാര്യം, അനുസരണം. അതേ സമയത്ത് ഈമാൻ കാര്യം എന്ന് പറയുന്ന കാര്യം നമ്മൾ വിശ്വാസമാണ്, അത് നമ്മുടെ കൽബ് കൊണ്ടാണ് നടക്കുന്നത് എന്നാണ്. അപ്പോൾ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുക, മലക്കുകളെ കൊണ്ട് വിശ്വസിക്കുക, നമ്മുടെ എന്താണ് 6 കാര്യങ്ങൾ അങ്ങനെ. ഇഹ്സാൻ കാര്യം എന്ന് പറയുന്നത് എന്താണ്? അത് നമ്മൾ ഏത് വിഭാഗം, എന്തുകൊണ്ടാണ് നമ്മളത് അനുഷ്ഠിക്കേണ്ടത്, ഏത് വിഭാഗത്തിലേക്കാണത് എത്തുന്നത്? ഇതാണ് എൻ്റെ ചോദ്യം.
അപ്പോൾ അദ്ദേഹത്തിന്റെ ചോദ്യം, ഇസ്ലാം എന്ന് പറഞ്ഞാൽ, ഇസ്ലാമിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇസ്ലാം എന്ന് വെച്ചാൽ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലുള്ളതെന്നാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഇസ്ലാമികമായ കാര്യങ്ങളെ മനസ്സിലാക്കുമ്പോൾ അടിസ്ഥാനപരമായ ഒരു കാര്യം ഉൾക്കൊള്ളേണ്ടത്, ഒരാൾക്ക് മുസ്ലിമാവുക എന്നുള്ളത് എളുപ്പമുള്ള സംഗതിയാണ്. ഒരാൾ മുസ്ലിമാവുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള സംഗതിയാണ്. എന്ന് പറഞ്ഞാൽ ദാമോദരൻ എന്ന് പേരുള്ള ഒരു അമുസ്ലിം സഹോദരൻ ഇങ്ങോട്ട് കയറി വന്നു, എന്നിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് ഞാൻ പ്രഖ്യാപിച്ച് മുസ്ലിമായിരിക്കുകയാണെന്ന് അയാൾ പറഞ്ഞാൽ അയാൾ അന്ന് മുതൽ മുസ്ലിമാണ്. അയാൾ മുസ്ലിമായി പരിഗണിക്കുകയാണ്. വ്യക്തമായി ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങളെ അയാൾ എതിർക്കാത്ത കാലത്തോളം അയാൾ മുസ്ലിമായി പരിഗണിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരാൾ ഇസ്ലാമിലേക്ക് കയറി വന്നാൽ അയാൾ അന്ന് മുതൽ മുസ്ലിമാണ്. രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞത് മുഅ്മിനാവുക, ഈമാനാണ്. ഈമാൻ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി വിശാലമാണ്. ഈമാൻ എന്ന് പറയുമ്പോൾ കേവലം മനസ്സിൽ വിശ്വസിക്കുന്ന കാര്യങ്ങൾക്ക് മാത്രമല്ല ഈമാൻ എന്ന് സാങ്കേതികമായി പറയുക.
ഈമാൻ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ, ആ ഹദീസുകളിലൂടെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഒന്നാമതായി ഏത്തിഖാദും ബിൽ ഖൽബ്, മനസ്സുകൊണ്ടുള്ള വിശ്വാസവും, വനത്തുക്കും ബിൽ ലിസാൻ, നാവ് കൊണ്ടുള്ള പ്രഖ്യാപനവും, വാമലും ബിൽ ജവാരിഹ്, അവയവങ്ങൾ കൊണ്ടുള്ള പ്രവർത്തനവുമാണ്. ഇത് മൂന്നും ഉൾക്കൊള്ളണം. അള്ളാഹുവിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ നാവിൻ തുമ്പിൽ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, അത് ഈമാനാവൂല. കാരണം വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിരി വമാ ഹും ബിമുഅ്മിനീൻ. അല്ലാഹു പറയാം, വമിനന്നാസി, മനുഷ്യരിൽ ചില ആളുകളുണ്ട്, മൻ യഖൂലുൻ വമിനന്നാസി മൻ യഖൂലു, പറയുന്നു അവർ എന്താ പറയുന്നത്? ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ, ഞങ്ങൾക്ക് അല്ലാഹുവിലും പരലോകത്തിലും വിശ്വാസമുണ്ടെന്ന് അവർ പറയുന്നത്. അവർ പറയുന്നത് ആമന്നാ ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ഞങ്ങൾക്ക് അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമുണ്ട് എന്നവർ പറയുന്നു. പക്ഷേ അല്ലാഹ് അവരെ കുറിച്ച് പറയുന്നു വമാ ഹും ബിമുഅ്മിനീൻ, അവർ വിശ്വാസികളല്ല, അവർ ഈമാനുള്ളവരല്ല, വിശ്വാസികളല്ല. യുഹാദിഊന അല്ലാഹ വല്ലദീന ആമനു, അല്ലാഹുവിനെയും അതുപോലെ വിശ്വാസികളെയും വഞ്ചിക്കലാണ് അവരുടെ ഉദ്ദേശം. ഇത് ഖുർആൻ പറയാണ്. അപ്പൊ കേവലം അല്ലാഹ് ഉണ്ടെന്ന് പറയലല്ല ഈമാൻ. നേരെ മറിച്ചത് മനസ്സിൽ വിശ്വാസം വേണം, നാവ് കൊണ്ടത് പ്രഖ്യാപിക്കണം, പ്രവർത്തനങ്ങളിലൂടെ പ്രകടിപ്പിക്കണം. എന്ന് പറഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരാൾ, അയാൾ പിന്നെ അള്ളാഹ് ഇല്ലാത്തവർ പ്രാർത്ഥിക്കൂല, മൊയ്തീൻ ശൈഖിനോട് പ്രാർത്ഥിക്കൂല, റിഫായ് ശൈഖിനോട് പ്രാർത്ഥിക്കൂല, മമ്പുറന്തങ്ങളോട് പ്രാർത്ഥിക്കൂല. നേരെ മറിച്ച് അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് അവന് മാത്രം നേർച്ച വഴിപാട് അർപ്പിച്ച് ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ, മുഴുവനും അള്ളാഹുവിനെ സമർപ്പിച്ചുകൊണ്ട് അവർ കഴിച്ചു കൂട്ടുകയാണ്. അപ്പോഴാണ് ഈമാനുള്ള ആളാവുക. അപ്പൊ പിന്നെ ihsan എന്താണെന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ മലക്കു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മനുഷ്യരൂപത്തിൽ വന്ന് പ്രവാചകന്റെ രണ്ട് കാലോട് ചേർന്നിരുന്ന് പ്രവാചകന്റെ തുടയിൽ കൈകുത്തിക്കൊണ്ട് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിയോട് ചോദിച്ചു, മൽ ihsan, എന്താണ് ihsan എന്ന് പറഞ്ഞാൽ? ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക് എന്ന മറുപടി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു. അൻ തഅബുദല്ലാഹ, നീ അല്ലാഹുവിനെ മാത്രം ആരാധിക്കലാണ് ihsan. ihsan എന്ന് പറഞ്ഞാൽ ഒരു മുവഹിദായിരിക്കും അവൻ. അവൻ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കൂ. അല്ലാതെ അള്ളാഹുവിനോട് മാത്രം അള്ളാഹുവിന് സുജൂദ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഇബ്ലീസിന്റെ വാദാണെന്ന് പറയൂല. നേരെ മറിച്ച് സുജൂദ് അള്ളക്ക് മാത്രം, അതാണ് അവന്റെ നിലപാട്. തൗഹീദാണ് അവന്റെ ജീവിതം. അള്ളാഹുവിനെ പരിപൂർണമായി സമർപ്പിക്കണം. തഅബുദല്ലാഹ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കലാണ്, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കലാണ്, അള്ളാഹുവിനെ മാത്രം നേർച്ച വഴിപാട് അർപ്പിക്കലാണ്. എങ്ങനെ അള്ളാഹുവിനെ ആരാധിക്കണം? കഅന്നക തറാഹു, നീ അവനെ കാണുന്നത് പോലെ, അള്ളാഹിനെ കാണുന്നത് പോലെ അള്ളാഹിനെ ആരാധിക്കുക, റബ്ബിനെ കാണുന്നത് പോലെ അള്ളാഹിനെ ആരാധിക്കുക. ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അവൻ നീ അവനെ കാണുന്നില്ലെങ്കിലും അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു അവനെ കാണുന്നുണ്ട് എന്ന ബോധത്തോടെ പിന്നെ ഇബാദത്ത് സമർപ്പിക്കുക, ആരാധന സമർപ്പിക്കുക, അതിനാണ് ഇഹ്സാൻ എന്ന് പറയുന്നത്. ഇത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചോദ്യത്തിന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടിയാണ്. ആ മറുപടി വളരെ ക്ലിയറായ മറുപടിയാണ്. ആ മറുപടിക്കപ്പുറം, നബി പഠിപ്പിച്ച മറുപടിക്കപ്പുറം, അതിനപ്പുറം ഒരു വിശദീകരണം അതിന് നമ്മൾ നൽകേണ്ടതില്ല, നമ്മളൊരു പുത്തൻ വ്യാഖ്യാനം അതിന് കൊടുക്കേണ്ടതില്ല. കാരണം നമുക്കറിയാം, ഒരുപാട് തരീഖത്ത് പ്രസ്ഥാനങ്ങൾ ലോകത്ത് കടന്നു വന്നു. ആ തരീഖത്ത് പ്രസ്ഥാനങ്ങൾ ദുർവ്യാഖ്യാനിച്ച ഒരു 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 ഭാഗമാണിത്. അവര് പറഞ്ഞു, അതെ, അള്ളാഹിനെ കാണുന്നത് പോലെ നിങ്ങൾ ആരാധിക്കണം. നിങ്ങൾ അള്ളാഹിനെ കാണുന്നുണ്ടോ? അള്ളാഹിനെ നിങ്ങൾ കാണുന്നുണ്ടോ? ഇല്ല. എന്നാൽ ഞങ്ങളാണ് അള്ളാഹിനെ കണ്ട ഷാഹിദുകള്, സാക്ഷികൾ ഞങ്ങളാണ്. അള്ളാഹിനെ കണ്ട, റസൂലിനെ കണ്ട, റസൂല് വഴി ഇങ്ങനെ കണ്ട് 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 ഷാഹിദായ ആളുകളാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങളെ കണ്ടവർക്കേ അള്ളാഹിനെ കാണാൻ പറ്റൂ എന്ന നിലയിൽ തരീഖത്ത് പ്രസ്ഥാനങ്ങൾ ഈ ഹദീസിനെ ദുർവ്യാഖ്യാനിക്കാറുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശദീകരണം. ആ വിശദീകരണത്തിനപ്പുറത്തേക്ക് നമുക്ക് ആ വിഷയത്തിൽ പോകാൻ പാടില്ല. ചോദിച്ചത് ജിബ്രീലാണ്, മറുപടി പറഞ്ഞത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മുഹമ്മദ് നബി നൽകിയ മറുപടി തെറ്റാണെന്നല്ല ജിബ്രീൽ പറഞ്ഞത്, സദഖ്ത യാ മുഹമ്മദ്, മുഹമ്മദെ താങ്കൾ പറഞ്ഞത് സത്യമാണ് എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ ഇതാണ്, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക് എന്നതാണ് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്നാണ് സുഹൃത്തിനോട് സൂചിപ്പിക്കാനുള്ളത്.
ഈ ഇഹ്സാനെ കുറിച്ചിട്ട് നമ്മുടെ ഞാൻ ആദ്യം പറഞ്ഞു, അദ്ദീൻ എന്നുള്ളത് നമ്മൾ ഈ മൂന്ന് കാര്യത്തിൽ മാത്രമാണല്ലോ നിലനിൽക്കുന്നത്. അങ്ങനെയാണോ ചോദിക്കുകയാണ്. ഈ മൂന്ന് കാര്യത്തിൽ മാത്രം അദ്ദീൻ, നമ്മുടെ ദീനാണ്. നമ്മുടെ ഈ ഒരു മനുഷ്യന് മുസ്ലിമായി നിൽക്കുന്ന ഒരാൾക്ക് ജീവിക്കാനുള്ള ഒരു മൂന്ന് ഫണ്ടമെന്റൽ ഒരു അതിന് തത്വങ്ങളാണ്. ഒന്ന് ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ. അതിൽ ഇസ്ലാമും ഈമാനും നമുക്ക് വളരെ വ്യക്തമാണ്. അതിൽപ്പെട്ടതാണ് നമ്മൾ നിസ്കാരത്തിലും സുന്നത്ത് നിസ്കാരത്തിലും ഇസ്ലാമിൽപ്പെട്ട് വരുന്നത്. അതേ സമയത്ത് ഈമാനും എല്ലാ ജനങ്ങൾക്കും ക്ലിയർ ആണ്. ഇഹ്സാൻ എന്തുകൊണ്ട് ക്ലിയർ ആവുന്നില്ല? എവിടെയാണ് നമുക്ക് പറ്റിയത് വിഷയം?
അതാണ് നേരത്തെ വിശദീകരിച്ചത്. ഇഹ്സാൻ ക്ലിയർ ആകുന്നില്ല എന്നാണ്. ക്ലിയർ ആകണം എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ക്ലിയർ ആകുന്നില്ലെങ്കിൽ നമ്മുടെ കുഴപ്പമാണ്, അത് ക്ലിയർ ആക്കണം എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അതെന്താ? അന്താ അബ്ദുല്ലാഹ, നീ അള്ളാഹിനെ ആരാധിക്കണം. ഏതുപോലെ? വെറുതെ ഇങ്ങനെ ഞാൻ ആരാധിക്കുന്നത് നടന്നിട്ട് കാര്യമില്ല. അള്ളാഹിനെ കാണുന്നത് പോലെ നീ അള്ളാഹിനെ ആരാധിക്കുക. അള്ളാഹിനെ കാണുന്നത് പോലെ നീ അള്ളാഹിനെ ആരാധിക്കുക. നീ അള്ളാഹിനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട് എന്ന ഉറച്ച ബോധത്തോടെ അള്ളാഹിനെ ആരാധിക്കുക. അപ്പൊ ഇത് ദീനാണോ എന്നാണ്. അപ്പൊ ദീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ അത് ഈ പറഞ്ഞ ഈമാനാണോ ഇസ്ലാമാണോ അതുപോലെ ഇഹ്സാനാണോ, ഇതെല്ലാം ചേർന്നതാണ് ദീനെന്ന് പറഞ്ഞാൽ. ദീനെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് അത് നമസ്കാരം ഒഴി പുറത്തു പോകൂല, സക്കാത്ത് പുറത്തു പോകൂല, ഹജ്ജ് പുറത്തു പോകൂല, അള്ളാഹുവിന്റെ വിശ്വാസം പുറത്തു പോകൂല. ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ഇടതുകാല് വെച്ച് ബാത്റൂമിലേക്ക് കയറണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുമ്പോൾ അവിടെ വരെ ദീൻ ഉണ്ട്.
അതുവരെ ഉൾക്കൊള്ളുന്ന വിശാലമായ ഒന്നാണ് ദീൻ എന്ന് പറഞ്ഞാൽ. പക്ഷേ ഈ രൂപത്തിൽ ദീനിനെ സംബന്ധിച്ചൊരു സംശയം ഇനി നമ്മൾ ഉണ്ടാക്കേണ്ടതില്ല. പക്ഷെ പലപ്പോഴും അതിന് സംശയം ഉണ്ടാക്കിയ ആളുകളുണ്ട്, അതിൽ നിന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ തരീഖത്ത് പ്രസ്ഥാനങ്ങൾ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ദീൻ പോരാ, നേരെ മറിച്ച് ശൈഖിന്റെ ദീൻ വേണം, കാരണം ഇഹ്സാനിയത്ത് ഇവർക്കേ ഉള്ളൂ എന്ന് വാദിച്ചിട്ട് തരീഖത്ത് പ്രസ്ഥാനങ്ങൾ കടന്നു വന്നു. ദീൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് മനസ്സിലായിട്ടില്ല എന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. പിന്നെ ദീനിനെ വക്രീകരിച്ച ഒരാളാണ് മൗദൂദി. അദ്ദേഹം പറഞ്ഞു ദീൻ എന്ന് പറഞ്ഞാൽ രാഷ്ട്രം എന്നാണ് അർത്ഥം എന്ന്, ദീൻ എന്ന് പറഞ്ഞാൽ രാഷ്ട്രം എന്നാണ് അർത്ഥം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദീനിനെ വ്യാഖ്യാനിച്ച ആളാണ് മൗദൂദി സാഹിബ്. അപ്പോ മൗദൂദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞത് മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദീൻ മനസ്സിലായിട്ടില്ല. കാരണം അവരുടെ വിചാരം ദീൻ എന്ന് പറഞ്ഞാൽ നമസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജുമൊക്കെയാണ് ദീനെന്ന. അങ്ങനെ മുസ്ലിങ്ങൾ ആരും മനസ്സിലാക്കിയിട്ടില്ല. ദീനിന്റെ ഭാഗമാണ് നമസ്കാരം, ദീനിലുള്ളതാണ് നോമ്പ്, ദീനിലുള്ളതാണ് ഹജ്ജ്, ദീനിലുള്ളതാണ് നമസ്കാരം, ദീനിലുള്ളതാണ് പ്രാർത്ഥനകൾ, ദീനിലുള്ളതാണ് കുടുംബജീവിതം, ദീനിലുള്ളതാണ് ഹലാലായ സമ്പാദ്യം, ഇതൊക്കെ ദീനിൽപ്പെട്ടതാണ് എന്ന് മുസ്ലിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളൂ. അപ്പോ ദീൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം രാഷ്ട്രമെന്നാണ്, സ്റ്റേറ്റ് എന്നാണെന്നൊരു വ്യാഖ്യാനം നൽകി മൗദൂദിയും കടന്നു വന്നിട്ടുണ്ട്. അപ്പൊ ഈ രൂപത്തിൽ ചില ആളുകൾ എന്താണ് ദീൻ എന്താണ് ദീൻ എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് കൃത്യമായ മുസ്ലിം ഉമ്മത്തിന് നൽകാനുള്ള മറുപടി, ആ മറുപടിക്കപ്പുറമാണ് ദീനെന്ന് വരുത്തി തീർത്തിട്ട് മറ്റു മേഖലയിലേക്ക് കൊണ്ടുപോകാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ദീൻ എന്ന നിലയ്ക്ക് അവർ മനസ്സിലാക്കിയത് എന്താണെന്ന് ചോദിച്ചാൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 40-ാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 63-ാമത്തെ വയസ്സിൽ ഈ ലോകത്തുനിന്ന് യാത്രയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ 23 കൊല്ലക്കാലത്തിനിടയിൽ വഹീന്റെ അടിസ്ഥാനത്തിൽ ലോകത്തിന് പഠിപ്പിച്ചു തന്ന തത്വങ്ങൾ എന്തോ, അതിലെന്തൊക്കെയുണ്ടോ അത് മുഴുവൻ അടങ്ങുന്നതാണ് ദീൻ എന്നാണ് അതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. അതിന്റെ ചുരുക്കമാണ് ഈമാൻ, അതുപോലെ തന്നെ ഇസ്ലാം, അതുപോലെ തന്നെ ihsan. അത് ചുരുക്കി അള്ളാഹുവിന്റെ റസൂൽ മൊത്തത്തിൽ പഠിപ്പിച്ചു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് ചോദിച്ചു, ആ ചോദ്യത്തിന് നബി മറുപടി പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ ഉണ്ടായിരുന്ന സഹാബികളോട് ചോദിച്ചു, ആ വന്നതാരാണെന്നറിയോ? അവർ പറഞ്ഞു, നബിയെ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ആ സന്ദർഭത്തിൽ പറഞ്ഞത് അത് ജിബ്രീലാണ് വന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ പഠിപ്പിക്കാനാണ്, ദീൻ പറഞ്ഞു തരാനാണ് ജിബ്രീൽ വന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്തു. അതിനെ പുറത്തൊരു വിഷയം തർക്കം ഉള്ളതായി തോന്നുന്നില്ല. തർക്കം ഉണ്ടാക്കിയത് മൗദൂദികളും പിന്നെ കുറെ തരീഖത്ത് പ്രസ്ഥാനക്കാരുമാണ്. ആ തർക്കത്തിലേക്ക് വിഷയം പോയിട്ടില്ലാത്തത് കൊണ്ട് ആ വിഷയത്തിലേക്ക് ഞാൻ കൂടുതൽ കയറി പറയുന്നില്ല.
ഉസ്താദേ, അപ്പോൾ ihsan എന്നുള്ളത് നമുക്ക് ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണോ?
അല്ല, അങ്ങനെ പറഞ്ഞില്ല. ihsan എന്ന് പറഞ്ഞാൽ ചർച്ച ചെയ്യേണ്ടതില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. ഇസ്ലാം വളരെ വ്യക്തമായി പഠിപ്പിച്ചതാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിയുടെ അടുക്കൽ വന്നു. ചോദ്യം ഒന്ന്, മൽ ഈമാൻ, എന്താണ് ഈമാൻ? നബി മറുപടി പറഞ്ഞു. അത് വിശ്വാസികൾ മാറ്റിവെക്കോ? ഇല്ല. രണ്ടാമത്തെ ചോദ്യം മൽ ഇസ്ലാം, ഇസ്ലാം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു. നമ്മളത് മാറ്റിവെക്കോ? ഇല്ല. മൂന്നാമത്തെ ചോദ്യം മൽ ihsan, ihsan എന്താണ്? ഈമാൻ എന്ത്, ഇസ്ലാം എന്ത് ചോദിച്ച പോലെ ihsan എന്ത്? നബി മറുപടി പറഞ്ഞു, അൻ തഅബുദല്ലാഹ കഅന്നക ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക് എന്ന് മറുപടി പറഞ്ഞു. പിന്നെ അത് മാറ്റിവെക്കേണ്ട കാര്യമില്ല, നമ്മൾ സ്വീകരിക്കലാണ് ആ വിഷയത്തിൽ ചെയ്യേണ്ടത്.
അല്ല ഉസ്താദ്, അപ്പോൾ നമ്മളിപ്പോൾ അതേപോലെ ഇസ്ലാം കാര്യം പറഞ്ഞല്ലോ, നമ്മുടെ ഒരുപാട് ശാഖകൾ വരികയാണ് ഇസ്ലാമിൽ. നിസ്കാരത്തിൽ സുന്നത്ത് നിസ്കാരം, പിന്നെ ഫർള് നിസ്കാരം, ഗ്രഹണ നിസ്കാരം, ഒരുപാട് നിസ്കാരത്തിന് ശാഖകൾ വരികയാണ്. അതേപോലെ തന്നെ ഈമാൻ കാര്യം നോമ്പിൽ അങ്ങനെ വരുന്നുണ്ട്, ഹജ്ജ് എന്ന് നമ്മുടെ കർമ്മപരമായ കാര്യത്തിൽ വരുമ്പോൾ ഇസ്ലാം ഈമാൻ കാര്യത്തിലും നമ്മൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. മലക്കുകൾ, ഏത് മലക്കുകൾ, 10 മലക്കുകൾ, പിന്നെ ഒരുപാട് മലക്കുകളെയും അതേപോലെ തന്നെ നമ്മുടെ വിശ്വാസ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുകയാണ്. ഈ ഹിസാൻ എന്നുള്ള കാര്യത്തിൽ ഒരു വാക്കിൽ മാത്രം ഒതുക്കുകയാണ്, നിങ്ങൾ അള്ളാഹുവിനെ കാണുമാറ് നിങ്ങൾ ആരാധിക്കുക. ഇത് എങ്ങനെയാണ്, അത് മാത്രം പഠിച്ചാൽ മതിയോ, അതാണോ ബസ് എന്നാണ്?
ihsan എന്ന് പറഞ്ഞാൽ അത് വളരുന്നില്ല എന്നാണ് ഒരു പരാതി. ihsan വളരുന്നില്ല. ഈമാനും ഇസ്ലാമും വളരുന്നുവെങ്കിൽ അതിന് ശാഖകളും ഉപശാഖകളും ഉണ്ട് എങ്കിൽ ഈ ഈമാനും ഇസ്ലാമും ഏതെല്ലാം ശാഖകളിലേക്ക് വളർന്നിട്ടുണ്ടോ ആ ശാഖകളിലേക്ക് മുഴുവൻ വ്യാപിച്ചതാണ് ihsan. മനസ്സിലായോ? അപ്പോ ഇഹ്സാനെ സംബന്ധിച്ചിടത്തോളം ഈമാനും ഇസ്ലാമും വളർന്നിട്ടുണ്ടെങ്കിൽ ഈമാനും ഇസ്ലാമും ശാഖകളും ഉപശാഖകളുമായി വളർന്നിട്ടുള്ള ഏതെല്ലാം മേഖലകളുണ്ടോ ആ മേഖലകളിൽ മുഴുവനും വ്യാപിച്ച ഒന്നാണെന്ത്? ihsan. അതുകൊണ്ട് ihsan വളർച്ചയില്ലാത്തതാണെന്നല്ല പറഞ്ഞത്. നേരെ മറിച്ച് ihsan മറ്റ് മേഖലകൾ വളർന്നിടത്തൊക്കെ ഉള്ളതാണ്.
അപ്പോൾ ഈ ihsan എന്നുള്ളത് എവിടുന്ന് വരുന്നു, എങ്ങനെയാണ്? നമ്മുടെ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഞാൻ ക്ലിയർ ആക്കുന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ആദ്യം ഞാൻ പറഞ്ഞു ഫിസിക്കലായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം ഈ ഇസ്ലാം.
അത് ഏറ്റവും ലളിതമായി നമുക്ക് മനസ്സിലാക്കാവുന്ന രൂപത്തിലാണ് പറഞ്ഞത്. എന്താണ് ihsan? നബി ഒരു കാര്യം പറഞ്ഞതിനപ്പുറത്തേക്ക് നമ്മളൊരു കാര്യം പറയാൻ പാടുണ്ടോ? അതാണ് മെയിൻ വിഷയം. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നിൽക്കാൻ കഴിയണം. എവിടെ നിൽക്കാൻ കഴിയണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെടുത്ത് നിൽക്കാൻ കഴിയണം. അവിടെ നമ്മൾ തൃപ്തിപ്പെടണമെന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒരു വാചകം. ഫലാ വറബ്ബിക, ഫലാ വറബ്ബിക, നിന്റെ റബ്ബിനെ തന്നെ സത്യം, ലാ യുഅ്മിനൂൻ, അവർ വിശ്വാസികളാവുകയില്ല. ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും, അവർക്കിടയിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ നബിയെ അങ്ങേ വിധികർത്താവായി അവർ സ്വീകരിക്കുന്നത് വരെ. സുമ്മ ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖളൈത, പിന്നെ താങ്കളൊരു വിധി പറഞ്ഞാൽ ആ വിഷയത്തിൽ നീരസം അവർക്കുണ്ടാകാൻ പാടില്ല, വിഷമം ഉണ്ടാകാൻ പാടില്ല. വയുസല്ലിമൂ തസ്ലിമ, താങ്കൾ പറഞ്ഞതിന് പരിപൂർണമായും കീഴൊതുങ്ങുന്നത് വരെ അവരിൽ ഒരാളും വിശ്വാസികളാവുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാണ്. അപ്പൊ നബി ഒരു വിശദീകരണം നമുക്ക് പറഞ്ഞു തന്നു. ihsan എന്താണ്? ആർക്കത് മനസ്സിലാകാഴിക? വളരെ വ്യക്തല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഏത് തരത്തിലുള്ള ഇബാദത്തുകൾ അള്ളാഹുവിന് നാം സമർപ്പിക്കുകയാണെങ്കിലും, അത് നേരത്തെ പറഞ്ഞല്ലോ, ഈമാൻ അത് വികസിക്കും, അതിന് ശാഖകളുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് തൗഹീദാണ് ഏറ്റവും ഉന്നതമായത്. അലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹ് വദ്നാഹ ഇമാതത്തുൽ അദാ അനിത്തരീഖ്. ഏറ്റവും താഴെയുള്ളത് വഴിയിൽ നിന്നുള്ള ഉപദ്രവം നീക്കലാണ്. മാത്രമല്ല 700ഓളം ശാഖകൾ എണ്ണിപ്പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. വിശ്വാസത്തിന്റെ 700-ലധികം ശാഖകളെ എണ്ണിപ്പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഈ ശാഖകളെ മുഴുവനും വ്യാപിക്കുന്ന ഒന്നാണ് ഇഹ്സാൻ. എല്ലാ രംഗത്തെയും വ്യാപിക്കാണ്. കാരണം ഞാനിവിടെ പറയുമ്പോഴും ഞാൻ പ്രസംഗിക്കുമ്പോഴും ഞാൻ അള്ളാഹുവിന് ഇബാദത്ത് സമർപ്പിച്ചുകൊണ്ട് സുജൂദിൽ കഴിയുമ്പോഴും അതുപോലെ നമസ്കരിക്കുമ്പോഴും എന്റെ കൊള്ളക്കൊടുക്കുകളിൽ മുഴുവനും അത് മനസ്സിൽ അള്ളാഹുവിനെ സമർപ്പിച്ചുകൊണ്ട്, റബ്ബിനെ സമർപ്പിച്ചുകൊണ്ട്, അള്ളാഹ് എന്നെ കാണുന്നു എന്ന രൂപത്തിൽ, അള്ളാഹു എന്നെ കാണുന്നു, ഞാൻ അള്ളാഹുവിനെ കാണുന്നത് പോലെയാണ് ചെയ്യുന്നത്. എനിക്ക് കാണാൻ കഴിയുന്നുണ്ടോ? കണ്ണുകൊണ്ടില്ല. പക്ഷേ അതുപോലെയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. എനിക്ക് അള്ളാഹിനെ കാണാൻ കഴിയുന്നില്ലെങ്കിലും അള്ളാഹ് എന്നെ കാണുന്നുണ്ട് എന്ന ബോധത്തോടെ അമലുകൾ പ്രവർത്തിക്കുക, ഇബാദത്തുകൾ ചെയ്യുക, ഈ ലോകത്ത് അങ്ങനെ ജീവിക്കുക, കഴിച്ചുകൂട്ടുക. അതാണ് ഇഹ്സാനിയത്ത് എന്ന് പറഞ്ഞാൽ. ആ ഇഹ്സാനിയത്ത് വിശ്വാസികൾക്കുണ്ടാകണം. എന്നാൽ നബി പറഞ്ഞതിനപ്പുറത്തേക്ക് ഇഹ്സാൻ എന്ന വാക്കിനെ, മുഹ്സിൻ എന്ന വാക്കിനെ, വിശുദ്ധ ഖുർആൻ പറഞ്ഞ വാക്കുകളെ തരീഖത്ത് പ്രസ്ഥാനങ്ങൾ വഴിതിരിച്ചു കൊണ്ടുപോയിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഏത് ഭാഗത്തിലേക്കാണ് നിങ്ങൾ വിരൽ ചൂണ്ടുന്നത് എന്ന് മനസ്സിലാകാത്തത് കൊണ്ട് അതിനെ സംബന്ധിച്ച് ആ രൂപത്തിൽ പിന്നെ പറയാൻ കഴിയില്ല. ഈ താങ്കൾ ഏതാണ് ഉദ്ദേശിക്കുന്നത്? ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. പിന്നെ അതിനെ ദുർവ്യാഖ്യാനിച്ചവർ ഏത് രൂപത്തിൽ ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട് എന്ന് പറയണമെങ്കിൽ അതിലേക്ക് എന്തെങ്കിലും സൂചന കിട്ടണം. ആ സൂചന ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്.